സാറേ, ഇന്നലെ രാത്രി ഫുൾ ഡ്യൂട്ടി ആയിരുന്നല്ലേ?
ആ ഫുൾ ഫുൾ ഡ്യൂട്ടി ആയിരുന്നു. ഇന്നലെ പത്തരയോളം സമയത്ത് ഡ്യൂട്ടി ഉണ്ടായിരുന്നു. അവിടെ ഇത് വന്ന് വലിയ ശബ്ദമായെന്ന് പറഞ്ഞു. ഓടി പെട്ടെന്ന് ഞാൻ അവിടെ നിന്ന് ഓടി ഇവിടെ വന്നു. ഇവിടെ വന്നപ്പോൾ ഇത് ആടി ഒലഞ്ഞ് പാറയുടെ മണ്ടക്കോട്ട് കയറാൻ തുടങ്ങുമായിരുന്നു. പാറയുടെ മണ്ടക്കോട്ട് വേലിയേറ്റമായതുകൊണ്ട് കയറി ഇറങ്ങുന്നു. അടുത്ത് അടുക്കാനൊക്കത്തില്ല. അടുക്കാൻ എന്തോ തുറന്നോ ഇല്ല. പിന്നീട് ഇത് ഉറച്ചതിന് ശേഷമാണ് പുറമെല്ലാം തുറന്നു കിടക്കുന്നു. അതിനകത്ത് സാധനങ്ങളൊന്നും തന്നെ കാണുന്നില്ല. അതുകൊണ്ട് ആ അന്നേരം ഒരു ആശ്വാസമായി.
അപ്പോഴാണ് ഒരു ആശ്വാസമായത്.
എല്ലാവരും ഉണ്ട്. കളക്ടർ അദ്ദേഹം ഉണ്ടായിരുന്നു, കമ്മീഷണർ ഉണ്ടായിരുന്നു, S I C I Biju സാറുണ്ടായിരുന്നു, മറ്റ് പോലീസ് ഉദ്യോഗസ്ഥരും എല്ലാവരും, തെക്കുംഭാഗം സി I Sreekumar സാറുണ്ടായിരുന്നു. ഇപ്പം അനവധി പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്.
ഈ സമയത്ത് നമ്മൾ നാട്ടുകാരെ മാറ്റേണ്ട അല്ലെങ്കിൽ മാറ്റാൻ
മാ ശ്രമം നടത്തി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയില്ലല്ലോ, ഇതിനകത്ത് തുറക്കാതെ കാണാൻ വയ്യ. പിന്നീട് ഇത് ഉറച്ചതിന് ശേഷമാണ് രണ്ട് സൈഡും തുറന്ന് കിടക്കുന്നു. കുറേ ഭാഗങ്ങൾ പൊട്ടിയിട്ടുമുണ്ട്. അപ്പം അതിനകത്ത് സാധനങ്ങളുള്ളതായിട്ടില്ല ഇല്ല. പിന്നെ ആശങ്കപ്പെടേണ്ടെന്ന് കമ്മീഷണർ അദ്ദേഹം പറഞ്ഞു.
ഇന്ന് കൂടുതൽ ആളുകളെത്തി ഇവിടെ പരിശോധന നടത്തി.
പരിശോധന നടത്തും പരിശോധന നടത്തും പരിശോധന നടത്തിയിട്ട് ഇതിൻ്റെ ബാക്കി നടപടികൾ അവർ മേലുദ്യോഗസ്ഥർ അറിയിച്ച് അവർ വന്ന് ഇത് റിക്കവർ ചെയ്ത് പോകേണ്ടതാണ്, കൊണ്ടുപോകും, ഇത് കൊണ്ടുപോകും കൊണ്ടുപോകും.
ഇത് ഇതിൻ്റെ ഒരു അതായത് Kochi യിൽ മുങ്ങിയ കപ്പലിൻ്റെ നിന്ന് കണ്ടെയ്നർ
ആ അതെ, Kochi മുങ്ങിയ കപ്പലിൻ്റെ ഭാഗമായിട്ടുള്ള കണ്ടെയ്നറാണിത്. വേറെ അതിനെ ഇവിടെ വരുമെന്നാണ് അറിയിച്ചത്. ഇന്ന് ഇങ്ങനെ വരുന്നുണ്ടെന്ന് എങ്ങനെയോ കമ്മീഷണർ അദ്ദേഹത്തിന് അറിയിച്ചത്, അല്ലെങ്കിൽ വിവരം ലഭിച്ചതനുസരിച്ച് ഞാൻ ഇവിടെ വന്നത്. കമ്മീഷണർ അദ്ദേഹം പറഞ്ഞു
ആലപ്പുഴ എൻ ടി പി സിയുടെ ഭാഗത്ത് നിന്ന് ഒഴിഞ്ഞ് ഇങ്ങനെ കടലിൽ ഒഴുകി നടന്ന കണ്ടെയ്നർ ഇത് തന്നെയാണ് എന്നുള്ളത്.
അത് കറക്റ്റ് പറയാനൊക്കത്തില്ല, അന്ന് തോന്നുന്നു അതാണെന്നാണ് പറയുന്നത്. ആലപ്പുഴ ഭാഗത്തു നിന്ന് ഒഴുകിയതാണെന്നും പറയുന്നുണ്ട്.
ഇതിൽ ഭാരമുണ്ടായിരുന്നു ഇത്ര ദൂരേക്ക് എത്താനുള്ള
ഭാരമുണ്ടെങ്കിൽ പറ്റത്തില്ല, ഭാരമുണ്ടെങ്കിൽ പറ്റത്തില്ല. ഭാരമില്ലാതെ വന്നതുകൊണ്ടായിരിക്കും ഇത് ഇത്രയും ഒഴുകി ഇവിടെ കടലിൻ്റെ. പിന്നെ ഇനിയും കടലിലെ ഈ ശക്തി കൊണ്ട്, ഒഴുക്കിൻ്റെ ശക്തി കൊണ്ട് വരാൻ ചാൻസ് ഉണ്ട്.
മറ്റ് എവിടെയെങ്കിലും ഇത്തരത്തിലുള്ള കണ്ടെയ്നറുകൾ കണ്ടതായിട്ടുള്ള ശ്രദ്ധയിൽപ്പെട്ടതായി
ഒന്നും പറഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞിട്ടില്ല, പറഞ്ഞ ഒന്നും പറ അറിയിച്ചിട്ടില്ല.
മത്സ്യത്തൊഴിലാളികൾ ഇന്ന് കോസ്റ്റൽ പോലീസ് കോസ്റ്റൽ പോലീസും സ്ഥലത്തെത്തും.
അവരെല്ലാം ഇനിയും കോസ്റ്റൽ പോലീസ് സ്ഥലത്തെത്തുന്നു. കോസ്റ്റൽ പോലീസുകാർ വന്നിട്ടില്ലായിരുന്നു, പറഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടില്ല.
ആരും മറ്റു വിവരങ്ങളൊന്നും പറഞ്ഞിട്ടില്ല.